നമുക്ക് ബാലന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രവീന്ദ്രനും ആകാശം കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബ്രോക്കർ വിജയൻ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോഴേക്ക് ശാന്തി അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് ബ്രോക്കർ കുറെ കടകളൊക്കെ കാണിക്കുന്നുണ്ട്. കടകളൊക്കെ കാണിച്ചിട്ട് അങ്ങനെ അതിനെക്കുറിച്ചൊക്കെ വിസ്തരിക്കുവാണ്. ഈ സമയത്ത് ഒരു കട കാണിച്ചിട്ട് ആകാശിനോട് ചോദിച്ചു, അല്ല ആകാശ, ഈ കട ഇരിക്കുന്ന സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കാം. ഇത് കുഴപ്പമില്ല അങ്കിളെന്ന് പറയണം. അപ്പോഴേക്കും വിജയൻ ചോദിച്ചു, അല്ല ഗോമതി സ്റ്റോഴ്സ് പൂട്ടാൻ പോവാണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആകാശ് ചോദിച്ചു, അതെന്തായിട്ടാ അങ്ങനെ പറഞ്ഞേ? അല്ല അതുകൊണ്ടാണോ പുതിയ കട തുടങ്ങുന്നതെന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ബ്രോക്കറോട് രവീന്ദ്രൻ പറഞ്ഞു, ആ കാര്യം താൻ അറിയേണ്ട കാര്യമില്ല. തന്റെ ജോലി എന്താ, ബ്രോക്കർ പണിയല്ലേ. കട കൊണ്ടേ കാണിക്കാൻ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളത് നോക്കുകയും ചെയ്യും. തനിക്ക് പിന്നെ ബ്രോക്കർ വേണം കിട്ടിയാ പോരെ, താൻ വലിയ വലിയ കാര്യങ്ങളൊന്നും അറിയണ്ടെന്ന് പറയണം. പെട്ടെന്ന് അയാൾ പറഞ്ഞു, ഏയ് അയ്യോ അതുകൊണ്ടൊന്നും അല്ല സാർ ഞാൻ ചോദിച്ചത്. ഈയിടെയായിട്ട് കട അങ്ങനെ ചില ദിവസങ്ങൾ തുറന്ന് കാണുന്നില്ല. പിന്നെ അത് മാത്രമല്ല ബാലേട്ടനെ അങ്ങോട്ട് കാണുന്നുമില്ല കടയില്. മിക്ക ദിവസങ്ങളിലും ബാലേട്ടൻ അവിടെ ഇല്ല. ഇപ്പൊ ഈ ഇടയായിട്ട് ഒട്ടും ഇല്ലാന്ന് പറയണം. അത് കേട്ടപ്പം രവീന്ദ്രൻ പറഞ്ഞു, ഓ അതാണോ കാര്യം. അത് പിന്നെ ബാലനൊന്ന് വീണു, നടുവിന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ടിരിക്കുക, അതുകൊണ്ടാന്ന് പറയണം. പിന്നീട് അയാൾക്ക് കൊടുക്കാനുള്ള ബ്രോക്കർ ഫീസ് കൊടുത്തപ്പോ അയാൾ അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് ആകാശിനോട് രവീന്ദ്രൻ പറഞ്ഞു, അതെ അതിനകത്താ ഞാൻ കാണിച്ച കട ഇഷ്ടപ്പെട്ടോ, കൊള്ളാം അല്ലേന്ന് ചോദിക്കണം. ആ അത് കുഴപ്പമില്ല അങ്കിളെ, അതെനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് ആ കടയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണമെന്ന് പറയണം. ശാന്തി വന്നിട്ട് ചോദിച്ചു, അല്ല ഈ കാര്യങ്ങൾ വീട്ടിൽ പറയണ്ടേന്ന് ചോദിക്കുക. ഏയ് തൽക്കാലത്തേക്ക് ഇപ്പൊ പറയണ്ട. അല്ല ഇനിയിപ്പം ബാലനോടെങ്ങാനും പറയണമെങ്കിൽ അച്ഛനിപ്പം അറിയണ്ട, അച്ഛൻ അറിഞ്ഞാൽ ശരിയാകത്തില്ല എന്ന് പറയണം. ആ സമയം ആര്യം വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നിങ്ങനെ ബെഡിൽ കയറി കിടക്കുക. അപ്പോഴേക്കും മിത്ര വന്നു. മിത്ര വന്ന് നോക്കി കഴിഞ്ഞപ്പത്തിനും ആര്യം കിടക്കുന്നു. ഇതെന്ത് പറ്റി ഇങ്ങനെ ഈ സമയത്ത് ഇങ്ങനെ ഒരു കിടത്തമില്ലാത്തതാണ്. പിന്നീട് മിത്ര ചോദിച്ചു, എന്താ ആര്യ, എന്ത് പറ്റി, എന്തേലും വയ്യായിക എന്തേലും ഉണ്ടോന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ലാന്ന് പറയാ. തലവേദനയോ പനിയോ എന്തേലും ഉണ്ടോ, ഹോസ്പിറ്റലിൽ പോണോന്ന് ചോദിക്കും. എനിക്കൊരു കുഴപ്പമില്ലാന്ന് പറഞ്ഞുകൊണ്ട് ആര്യൻ എഴുന്നേക്കുവാണ്. അല്ല ഞാനോർത്തിനി അങ്ങനെ എന്തേലും ഉണ്ടായിട്ടാണ് കിടക്കണേന്ന്. മുഖമൊക്കെ എന്താ വല്ലാതിരിക്കുന്നേ, എന്തോ ഒരു വിഷമമുണ്ടല്ലോ, പറയാൻ പറ്റുന്നാണെങ്കിൽ പറ ആര്യാന്ന് പറയണം. അപ്പോഴേക്കുമാണ് ആര്യം പറയണേ, അതിന് ഞാൻ ഡെലിവറി കൊടുക്കാൻ പോണ സമയത്ത് ആകാശേട്ടനെ കണ്ടായിരുന്നു പറയണേ. ആകാശേട്ടനെ എന്നിട്ടോ? ആകാശേട്ടനും പുതിയ കട തുടങ്ങാൻ പോവാ, മീനാക്ഷി ചേച്ചിയുടെ അച്ഛനുമായിട്ട് കൂടിച്ചേർന്ന് പറയണേ. എവിടെ? ഗോമതി സ്റ്റോഴ്സിന്റെ അരികിൽ തന്നെയാന്ന് പറയണേ. ദൈവമേ, ഇനിയിപ്പൊ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം. ആകാശേട്ടനോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല. ആകാശേട്ടന്റെ മൈൻഡ് ഇപ്പൊ ഇവിടെ എങ്ങും അല്ല. ആകാശേട്ടൻ ഇപ്പൊ മീനാക്ഷിയേട്ടത്തിയുടെ അച്ഛന്റെ കൂടെയാന്ന് പറയണം. അപ്പോഴേക്കാണ് മീനാക്ഷി അങ്ങോട്ടേക്ക് വരുന്നത്. മീനാക്ഷി വന്നിട്ട് ചോദിച്ചു, എന്താ ആര്യ രണ്ടുപേരും കൂടെ വലിയ സംസാരമാണെന്ന് തോന്നുന്നല്ലോ എന്ന് പറയണം. അത് പിന്നെ എന്താ കാര്യം എന്താ വെച്ചാ പറ. അത് എന്ന് പറഞ്ഞപ്പത്തിന് മിത്ര പറഞ്ഞു, അത് പിന്നെ ആകാശേട്ടനെ കണ്ടായിരുന്നു ആര്യൻ. എന്നിട്ടോ ആകാശേട്ടനും മീനാക്ഷി ഏട്ടത്തിന്റെ അച്ഛനും കൂടെ ഇന്ന് കട നോക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അവര് പുതിയ കട തുടങ്ങാൻ പോവാന്ന്, സൂപ്പർ മാർക്കറ്റ്. സൂപ്പർ മാർക്കറ്റ് തുടങ്ങാൻ പോവാന്നോ? മീനാക്ഷിക്ക് അന്താളിപ്പായിരുന്നു. മീനാക്ഷി ആദ്യമായിട്ടാണ് കേൾക്കണത്.
മീനാക്ഷി പറഞ്ഞേ, അങ്ങനെ വരാൻ വഴിയില്ല, ഞാൻ അറിഞ്ഞില്ലോ എന്ന് പറയണം. ആര്യം പറഞ്ഞു, മീനാക്ഷി അടുത്തിനെ ആകാശേട്ടനെ അറിയിക്കാത്തായിരിക്കും, അവര് പുതിയ കടയൊക്കെ പോയി കണ്ടു, ഗോമതി സ്റ്റോഴ്സിന്റെ അരികിൽ തന്നെയാന്ന് പറയണം. അത് കേട്ടപ്പോ മീനാക്ഷിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. മീനാക്ഷി പറഞ്ഞു, എന്നോട് ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല എന്ന് പറയണം. ഞാൻ ഒരിക്കലും ഇനി സമ്മതിക്കത്തില്ല. അല്ലെങ്കിലും അതെ, ഗോമതി സ്റ്റോഴ്സ് അടുത്ത് പോയി കട തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഗോമതി സ്റ്റോഴ്സിനിട്ട് പണി കൊടുക്കാല്ലേ, അതൊന്നും ഒരിക്കലും നടക്കുന്ന കാര്യമില്ല ആര്യ. എന്താണെങ്കിലും ആകാശിനോട് ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാന്ന് പറയണം. ദേ ആര്യം വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല. ഗോമതി സ്റ്റോഴ്സിനെതിരായിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്യുമെന്ന് ആരിന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യാനും പോകുന്നില്ല എന്ന് പറയണം. ആര്യം ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ആര്യനെ അങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. ആ സമയം കൃഷ്ണമംഗലത്ത് ആ രാജശ്രീയും അച്യുതനും അലോകും കൂടെ സംസാരിക്കുകയാണ്. അപ്പൊ അലോക് അച്യുതനോടും രാജശ്രീയോടുമായിട്ട് പറഞ്ഞു, കഴിഞ്ഞ ദിവസം നമ്മൾ ഇറങ്ങി ചെന്ന സമയത്ത് എന്തേ വല്യമ്മ എന്തൊക്കെയോ കാര്യങ്ങൾ അപ്പച്ചിയോട് പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. മിക്കവാറും അപ്പച്ചി ഇവിടുന്ന് രക്ഷിക്കാനുള്ള പരിപാടിയാന്ന് തോന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാജശ്രീ പറഞ്ഞു, അത് നമ്മൾ അങ്ങനെയൊന്നും കേട്ടില്ലോ, എനിക്ക് തോന്നുന്നത് എന്തോ കാര്യമായിട്ട് പറയായിരുന്നു. നമ്മൾ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് സംസാരം നിർത്തിയല്ലോ. സംസാരം നിർത്തി കഴിഞ്ഞിട്ട് പിന്നീട് വല്യമ്മ അങ്ങോട്ട് എഴുന്നേറ്റ് പോവുകയും ചെയ്തു. അപ്പൊ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാലോ അവർ തമ്മിൽ എന്തോ വലിയ ചർച്ചയായിരുന്നെന്ന്. പെട്ടെന്ന് അച്ഛൻ പറഞ്ഞു, അങ്ങനെയാണ് സൂക്ഷിക്കണമെന്ന് പറയണം. ഈ സമയത്ത് രാജശ്രീ ഓർത്ത് ശരിയാ, തങ്ങൾ ഇറങ്ങി ചെല്ലുന്ന സമയത്ത് എന്തോ സംസാരിക്കുമായിരുന്നു. സംസാരിച്ച വേറെ ഒന്നുമല്ല, നന്ദിത ഗോമതിയോട് പറഞ്ഞു, അതെ ഇവിടെ ഇനി അധികം ദിവസം നിൽക്കരുത്, എത്രയും പെട്ടെന്ന് തന്നെ ദേവമംഗലത്തേക്ക് തിരികെ പോകാൻ നോക്ക്, ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല എന്നൊക്കെ ഇവിടെ നന്ദിത ഉപദേശിക്കുന്നുണ്ടായിരുന്നു. അതായിരുന്നു കാര്യം. പക്ഷെ അതെന്താന്ന് കേട്ടില്ലായിരുന്നു ഇവരെന്താ പറഞ്ഞു കൊടുത്തേന്ന്. അവർ വന്നു കഴിഞ്ഞപ്പോ തന്നെ നന്ദിതയ്ക്കറിയാം എന്തേലും പറയുന്ന ഇങ്ങനെ കേട്ടിട്ടുണ്ടെങ്കിൽ അത് മതി അടുത്ത പ്രശ്നം ഉണ്ടാവാനായിട്ട്. അതുകൊണ്ടാണ് നന്ദിത ഒന്നും മിണ്ടാതെ അങ്ങോട്ട് എഴുന്നേറ്റ് പോയത്. ആ സമയം അച്യുതൻ പറഞ്ഞു, അതെ ഇനി എപ്പോഴും നിങ്ങളുടെ ഒരു കണ്ണ് ആ ഗോമതിയുടെ മേലെ വേണമെന്ന് പറയണം. കാരണം ഗോമതിക്ക് ഈ വീട്ടിൽ നിന്ന് എപ്പോ വേണമെങ്കിലും പോവാം. അതുകൊണ്ട് അങ്ങനെ പോകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കണമെന്ന് പറയണം. ഈ വീടും സ്ഥലവും നിന്റെ പേരൊക്കെ എഴുതി മേടിക്കണമെന്ന് പറയണം. അതൊക്കെ ഞാൻ ഏറ്റച്ചാ. എന്താണെങ്കിലും അപ്പച്ചി ഇപ്പൊ എങ്ങോട്ട് ഇറങ്ങുന്നുണ്ടോ അവിടെയെല്ലാം എൻ്റെ ഒരു കണ്ണുണ്ടായിരിക്കും, അച്ഛൻ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറയണം. അത് മാത്രമല്ല ഈ പറയുന്ന നന്ദിത ഗോമതിയും കൂടെ എന്തെങ്കിലും സംസാരിക്കുന്നുണ്ടോ അതും കൂടെ ശ്രദ്ധിക്കണം. നന്ദിതയെ അങ്ങ് കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ലെന്ന് പറയണം. രാജേശ്വരി പറഞ്ഞു, അതെനിക്ക് തോന്നിയ കാര്യമാണ്, അതുകൊണ്ട് എൻ്റെ ഒരു ശ്രദ്ധ എപ്പോഴും അവരുടെ മേലുണ്ടെന്ന് പറയണം. ഈ സമയം ആകാശൻ രവീന്ദ്രനും ശാന്തിയും കൂടെ ആഹാരം കഴിക്കുകയാണിരുന്നത്. അങ്ങനെ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രവീന്ദ്രൻ ചോദിച്ചു, അല്ല ആകാശിന് വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ അല്ലേ? എന്ത്? അല്ല കട തുടങ്ങുന്നതിനെ പറ്റി. ഏയ് ഒന്നുമില്ലാന്ന് പറയണ. ശാന്തി പറഞ്ഞു, എന്നാലും എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ വീട്ടിലെല്ലാവരോടും ഒന്ന് പറയായിരുന്നാന്ന് പറയണം. രവീന്ദ്രൻ പറഞ്ഞു, എന്തിനാ ഇപ്പൊ വീട്ടിൽ പറയണേ, ആകാശ് ആദ്യം കടയുടെ കാര്യങ്ങളൊക്കെ നോക്കട്ടെ, എന്നിട്ട് അവസാന ഘട്ടത്തിൽ പറഞ്ഞ പോരെ നിൽക്കും. ആകാശ് പറഞ്ഞു, അത് മതിയച്ചാന്ന് പറയണം.
അപ്പോഴേക്കുമാണ് മീനാക്ഷി വിളിക്കുന്നത്. മീനാക്ഷി ആകാശിനെ ഫോണിലേക്ക് വിളിക്കുക. ആകാശിനെ ഫോണിലേക്ക് വിളിച്ചിട്ട് ചോദിച്ചു, ആകാശ് എവിടെയാന്ന് ചോദിക്കുകയാണ്. അതെ, ഞാൻ നിനക്കറിയാവുന്നൊരു സ്ഥലത്താന്ന് പറയും. ഏത് സ്ഥലത്ത്? അതൊക്കെയുണ്ട്. അല്ല, ഇതെന്താ ആകാശ് വരണില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, ഞാനേ നിന്റെ വീട്ടിലാന്ന് പറയാം. എന്റെ വീട്ടിലോ? അതെന്തിനാ അങ്ങോട്ട് പോയത്? ഞാനിവിടെ അച്ഛനോടും അമ്മയോടൊക്കെ സംസാരിക്കുമെന്ന് പറയണ. ദേ ആകാശെ, പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടേക്ക് വരണമെന്ന് പറയണ. ആകാശ് വന്നിട്ട് വേണം എനിക്ക് കഴിക്കാനെന്ന് പറയാം. അത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അയ്യോ ഞാനിവിടെ കഴിക്കാൻ തുടങ്ങി, ഞാൻ അച്ഛനോടും അമ്മയോടും ഇരുന്ന് കഴിക്കുമെന്ന് പറയണ. അത് കേട്ടപ്പോ മീനാക്ഷിക്ക് നല്ല ദേഷ്യമായിപ്പോയി. ഈ സമയത്ത് ആകാശ് പറഞ്ഞു, ദേ ഞാൻ അച്ഛൻ്റെ ഫോൺ കൊടുക്കാന്ന് പറഞ്ഞിട്ട് നേരെ രവീന്ദ്രന്റെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുവാണ്. രവീന്ദ്രൻ ചോദിച്ചു, എന്തൊക്കെയുണ്ട് മോളെ വിശേഷങ്ങളെന്ന് ചോദിക്കാം. അല്ലച്ചാ, അല്ല ആകാശ് അവിടെ വന്ന കാര്യം അച്ഛൻ എന്താ എന്നോട് പറയായിരുന്നേന്ന് ചോദിക്കും. അതെ, ഞാനും ആകാശും കൂടെ പുറത്തൊക്കെ ഒന്ന് പോയായിരുന്നു. അതിനുശേഷം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പം അവനുമായിട്ട് ഞാൻ ഇച്ചിരി സംസാരിക്കുമായിരുന്നു പറയാണ്. സംസാരിച്ചു കഴിഞ്ഞപ്പം പിന്നെ സമയം പോയതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് ആഹാരം കഴിച്ചെന്ന് പറയാണ്. അപ്പോഴേക്കും ശാന്തി ഫോൺ മേടിച്ചു. മോളെ നിനക്ക് സുഖമാണെന്നൊക്കെ ചോദിക്കുക. ദേ അമ്മേ, ആകാശിനെ മാത്രം അവിടെ വിളിച്ചു വരുത്തി ശരിയായിട്ടുള്ള കാര്യമില്ലെന്ന് പറയും. അത് പിന്നെ മോളെ, അച്ഛനും ആകാശും എന്തൊക്കെയോ പ്രോഗ്രാം ഉണ്ടായിരുന്നു പുറത്തവർക്ക്. അതിനുശേഷം അവരിങ്ങോട്ടേക്ക് വന്നതാ. പിന്നെ ഊണിന് സമയമായതുകൊണ്ട് ആകാശം ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കുന്നു പറയണം. ഈ സമയത്ത് നല്ല ദേഷ്യം വന്ന് മീനാക്ഷിക്ക് ആകാശിന്റെ കയ്യിൽ നിന്ന് കൊടുക്കാൻ പറയാണ്. പിന്നീട് ആകാശിന്റെ ഫോൺ കൊടുത്തപ്പോ ആകാശ് ചോദിച്ചു, എന്താ മീനു എന്ന് ചോദിക്കാം. ദേ ആകാശെ, എത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടേക്ക് വരണമെന്ന് പറയണം. എന്ത്? അല്ല, ആകാശ് അങ്ങോട്ടേക്ക് പോകുന്നത് എന്നോടൊരു വാക്ക് പറയായിരുന്നെങ്കിൽ ഞാനും കൂടെ വരില്ലായിരുന്നു ചോദിക്കുകയാണ്. അത് പിന്നെ മീനു പെട്ടെന്നുള്ള വരവായതുകൊണ്ട് ദേഷ്യപ്പെട്ട് മീനാക്ഷി കോള് കട്ട് ചെയ്യണം. രവീന്ദ്രൻ ചോദിച്ചു, എന്ത് പറ്റി? അതെ, അവളെയും കൂടെ വിളിക്കാത്തതിന്റെ കെറിവ് അവൾക്കൂടെ വരണമെന്നുണ്ടായിരുന്നു തോന്നേ. അപ്പൊ അതിന്റെ ദേഷ്യം തീർത്താന്ന് പറയണം. അതാണോ, അതത്ര കാര്യമായിട്ട് എടുക്കണ്ടില്ല എന്ന് പറയണം. ഈ സമയത്ത് മീനാക്ഷിക്ക് നല്ല ദേഷ്യമായിരുന്നു. മീനാക്ഷി ദേഷ്യപ്പെടുന്നോണ്ട് നേരെ മിത്രയുടെ ആന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. എന്നിട്ട് പറഞ്ഞു, കഴിച്ചോണ്ടിരിക്കുന്നു, ഇവിടെ എങ്ങും ചോറും കറികളും ഇല്ലാത്തതുകൊണ്ടാന്ന് പറയണം. ഞാനിവിടെ കുത്തിപ്പിടിച്ചിരിക്കുന്നത് വെറുതെ ആന്ന് പറയണം. അല്ല, ആരുടെ കാര്യം മീനാക്ഷി എഴുതി പറയണേന്ന് ആരും ചോദിക്കണം. ആരുടെ കാര്യ? ആകാശിന്റെ കാര്യം. ആകാശ് എന്റെ വീട്ടിലാന്ന് പറയണം. എന്റെ വീട്ടിൽ പോയിട്ട് അവിടെ കൂടിയിരിക്കുക. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഗോമതി സ്റ്റോഴ്സ് കടയിലിരിക്കേണ്ട സമയത്ത് ആകാശ് ഇങ്ങനെ ചുറ്റിക്കറങ്ങി നിൽക്കുന്നത് അത് ശരിയായിട്ടുള്ള കാര്യമൊന്നും എനിക്ക് തോന്നണില്ല എന്ന് പറയണം. ആര്യം പറഞ്ഞ ഏട്ടത്തി ഒന്ന് സമാധാനിക്ക് എന്ന് പറയണ. എങ്ങനെ സമാധാനിക്കണം ആര്യ? ഇപ്പൊ തന്നെ കണ്ടില്ലേ ആകാശിന് ഇതിന് വല്ല ആവശ്യമുണ്ടോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോ മിത്ര പറഞ്ഞു, അത് പിന്നെ ആകാശിന് എന്തേലും ആവശ്യത്തിന്. എന്താവശ്യത്തിന്? ഒരാവശ്യമില്ല, വെറുതെ പോയതാ. ഇപ്പൊ അച്ഛനോടൊപ്പം ചേർന്ന് എത്രയും പെട്ടെന്ന് ആ സൂപ്പർ മാർക്കറ്റ് തുടക്കണം എന്നുള്ളൊരു കാര്യം ആകാശിന്റെ തലയിലുള്ളൂ. അതെ, ഞാൻ ജീവനോടെ ഇരിക്കുമ്പോ നടക്കാൻ പോകുന്നില്ല. ഒരു സൂപ്പർ മാർക്കറ്റും ഗോമതി സ്റ്റോഴ്സിനെതിരായിട്ട് വരാനും പോകുന്നില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ മീനാക്ഷി ആരാന്ന് എല്ലാവരും അറിയും എന്നൊക്കെ പറയണം. ആര്യം പിന്നീട് മീനാക്ഷിയെ സമാധാനിപ്പിക്കുക. ഈ സമയം മീനാക്ഷി പറഞ്ഞു, കുറച്ചു മുമ്പ് വരെ ആരിനെ ഞാനാ സമാധാനിപ്പിച്ചോണ്ടിരുന്നല്ലേന്ന് ചോദിക്കുകയാണ്. എന്ത് ചെയ്യാൻ പറ്റും? ഈ സമയത്ത് മീനാക്ഷി പറഞ്ഞു, എല്ലാം ഈ അമ്മ പോയത് കാരണം. അമ്മ ഇവിടെ ഉണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ സംഭവിക്കില്ലായിരുന്നു. അമ്മ പോയതോട് കൂടിയിട്ട് കുടുംബത്തിന്റെ തന്നെ താളം തെറ്റിന്ന് പറയണം.
ആ സമയം ആകാശ് പോകാനായിട്ട് ഇറങ്ങുവാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, മോനെ അപ്പൊ നമുക്ക് ആ കട തന്നെ ഫിക്സ് ചെയ്യാല്ലേ എന്ന് ചോദിക്കുകയാണ്. അതെ അച്ഛാ, അത് തന്നെ നോക്കിയാൽ മതി എന്ന് പറയാണ്. ഈ സമയത്ത് ശാന്തി പറഞ്ഞു, അല്ല മോനെ ഒരു കാര്യം ചെയ്യണം, എത്രയും പെട്ടെന്ന് ഗോമതിയെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരണം എന്ന് പറയണം. അതാ ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം എന്ന് പറയാ. ഇനി താമസിപ്പിച്ചുകൂടാ, കാരണം ആൾക്കാർ അതും ഇതൊക്കെ ചോദിക്കും, നൂറ് നൂറ് പ്രശ്നങ്ങൾ കാണുമെന്ന് പറയണം. അതൊക്കെ എനിക്കറിയാം, പക്ഷെ അമ്മ വരാൻ തയ്യാറാവണ്ടേ? അത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അല്ല ഗോമതിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ബാലന്റെ സ്വഭാവം ചില സമയത്ത് ആർക്കാ പിടിക്കുന്നേ, ആർക്കും പിടിക്കാത്തൊരു സ്വഭാവമല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാ ശരി മോൻ പോയിട്ട് വരാൻ പറയണം. അങ്ങനെ ഞങ്ങൾ പോയി കഴിഞ്ഞപ്പത്തേനും ശാന്തി രവീന്ദ്രനോട് ചോദിച്ചു, അല്ല മീനാക്ഷി സമ്മതിക്കുമെന്ന് ചോദിക്കുക. എന്ത്? അല്ല എനിക്ക് തോന്നുന്നു മീനാക്ഷി സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, പുതിയ കടയൊക്കെ മേടിച്ചു കൊടുക്കാനായിട്ട് എല്ലാം അവളോടും കൂടെയൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് മതിയായിരുന്നു പറയാ. രവീന്ദ്രൻ പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നുമില്ല, ആകാശ സമ്മതം പറഞ്ഞല്ലോ, പിന്നെ നമ്മൾ എന്തിനാ ഭയപ്പെടുന്നതെന്നൊക്കെ ചോദിക്കുവാണ്. പിന്നീട് വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോഴത്തേനും കടയടച്ച് പോരാനായിട്ടുള്ള തന്ത്രപ്പാടിലായിരുന്നു ശ്രീദേവി. അങ്ങനെ കണക്കുകളും കാര്യങ്ങളും എല്ലാം ക്ലോസ് ചെയ്ത് നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും രാമേട്ടനും ധർമ്മനും അങ്ങോട്ട് വന്നു. രാമേട്ടൻ വന്നിട്ട് ശ്രീദേവിയുടെ മോളെ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാ. എന്താ രാമേട്ട പറയാനുള്ളേ? അത് പിന്നെ കടയുടെ കാര്യം അറിയാലോ. ഈ കടയിലെ നമ്മള് കടയിലെ വേണ്ടപ്പെട്ട ആൾക്കാർ മാത്രം മതി, അല്ലാതെ ആൾക്കാർ വന്നാൽ അത് ബുദ്ധിമുട്ടായിരിക്കും. മോളുടെ അച്ഛനിവിടെ വരുന്നോണ്ടല്ല, പക്ഷെ അത്ര ശരിയായിട്ടുള്ള കാര്യമൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ എവിടെ എന്ത് പെരുമാറണം എങ്ങനെ പെരുമാറണം എന്നൊന്നും മോളുടെ അച്ഛൻ അറിയത്തില്ലാത്ത പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് അത് അത്ര ശരിയായ കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ എന്താണെങ്കിലും അങ്ങനെ അച്ഛനെ ഒന്നും കൊണ്ടിരുത്തേണ്ട കാര്യമില്ലെന്ന് പറയണം. പെട്ടെന്ന് ശ്രീദേവിക്ക് ഭയങ്കര വിഷമം. ശ്രീദേവി പറഞ്ഞു, എനിക്കറിയാം രാമേട്ടാ അത്, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, എൻ്റെ അച്ഛന് എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യേണ്ടതെന്നും അറിയത്തില്ല. അച്ഛൻ്റെ ഒരു പാവമാന്ന് പറയണം. അതുകൊണ്ട് അച്ഛന് ചിലപ്പോൾ അച്ഛനെ മനസ്സിൽ തോന്നും, അപ്പോൾ വെടുവായിത്തരം പോലെ അങ്ങോട്ട് വിളിച്ചു പറയും. അത് കാര്യാക്കേണ്ടില്ല, എന്നാലും ഞാൻ ശ്രദ്ധിച്ചോളൂ എന്ന് പറയണം. ധർമ്മം പറഞ്ഞു, ശ്രീദേവി വേറൊന്നും ഉദ്ദേശിച്ചുകൊണ്ടല്ല പറഞ്ഞ്, അറിയാലോ കടയ്ക്ക് കടയുടേതായ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാം. രാമേട്ടൻ പറഞ്ഞു, അല്ലെങ്കിൽ തന്നെ ഇപ്പം ബാലനില്ലാത്തതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കണേ. ബാലനായിരുന്നെങ്കിൽ കടയുടെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നോക്കിയാലും ഇപ്പൊ ബാലനും ഇല്ല ഒന്നുമില്ല, കട അനാഥമായി പോകുന്നതിന് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ കട പൂട്ടുവെന്ന് പോലും എനിക്ക് സംശയമുണ്ട്. ഇന്ന് തന്നെ രാവിലെ കട തുറക്കാൻ കുറെ വൈകി. രാവിലെ വന്ന ആൾക്കാരൊക്കെ പോയില്ലേ, അവർ വേറെ കടയിൽ പോയി സാധനം മേടിക്കും. വേറെ കടയിൽ പോയി സാധനം മേടിച്ചാൽ നാളെ അവർ അവിടെ തന്നെ ചിലപ്പോൾ കയറുള്ളൂ, അറിയാലോ. അങ്ങനെ വന്നിട്ടാണ് നമ്മുടെ കച്ചവടം വല്ലതും നടക്കുവോ? ബാലനോട് പറഞ്ഞിട്ട് കാര്യമില്ല. ബാലൻ എന്താണെങ്കിലും പെട്ടെന്ന് കടയിൽ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ശ്രീദേവി പറഞ്ഞു, അത് ശരിയാ, അച്ഛനെന്തോ കടയുടെ കാര്യത്തിലൊന്നും ഇപ്പോൾ ഒരു ചിന്തയില്ലെന്ന് പറയണം. ഈ സമയം ധർമ്മം പറഞ്ഞു, എല്ലാം ഇനിയിപ്പ ഗോമതി ചേച്ചി വീട്ടിൽ നിന്ന് പോയതുകൊണ്ടാ, എത്രയും പെട്ടെന്ന് തന്നെ ഗോമതി ചേച്ചി വീട്ടിലേക്ക് വരണം, എങ്കിൽ മാത്രമേ ഇനി പരിഹാരം കിട്ടത്തുള്ളൂ എന്ന് പറയണം. ശ്രീദേവി പറഞ്ഞു, അത് ശരി തന്നെയാ, അമ്മ വീട്ടിലേക്ക് വന്നാലോ എല്ലാത്തിൻ്റെ ഒരു പരിഹാരമുള്ളൂ, എത്രയും പെട്ടെന്ന് തന്നെ അമ്മ വീട്ടിലേക്ക് വരണമെന്ന് പറയാം. ആ സമയം രാമേട്ടൻ പറഞ്ഞു, ബാലൻ പോയി വിളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ബാലന്റെ സ്വഭാവം വെച്ച് ഞാൻ പറഞ്ഞ അവൻ വിളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേങ്കില് എങ്ങനെയെങ്കിലും നിങ്ങളെല്ലാരും കൂടി ചേർന്നിട്ട് ഗോമതിയെ കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറയണം. ശരി രാമേട്ടാ, ഞങ്ങൾ ശ്രമിക്കാന്ന് പറയണം. പിന്നീട് പറഞ്ഞു, ഇത് കടയുടെ താക്കോലെന്ന് പറയണം. അത് മോള് കൈ വെച്ചോളാൻ പറയണം. ഈ സമയം ധർമ്മം പറഞ്ഞു, ഞങ്ങളുടെ വേറെ ഒരു കീയുണ്ട്, അത് ഞങ്ങൾ കൈ പിടിച്ചോളാന്ന് പറയാണ്. അത് തുറക്കണമെങ്കിൽ ഇനി നാളെ രാവിലെയൊക്കെ വന്ന് തുറക്കണമെങ്കിൽ ഞങ്ങൾ വന്ന് തുറന്നോളാന്നൊക്കെ പറയാണ്. അങ്ങനെ ശ്രീദേവി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് രാമേട്ടൻ ഇങ്ങനെ ആലോചിക്കുകയാണ്, മുമ്പത്തെ പോലെയല്ല കടയുടെ കാര്യങ്ങളൊക്കെ താളം തെറ്റിക്കൊണ്ടിരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.